Friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ ഈ ക്ലാസ് nurse queen ആപ്പിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതായത് ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ ഫുൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഫുൾ ക്ലാസ്സുകളിൽ ഒരു വീഡിയോസ്, ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ ഫുൾ വീഡിയോസ് നമ്മുടെ ആപ്പിൽ, nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് nurse queen എന്ന് ടൈപ്പ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് ഈ നമ്പറിൽ വിളിക്കുക കേട്ടോ. ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ മാത്രമല്ല, JPHന്റെ ക്ലാസ്സുകൾ, അതുപോലെ നേഴ്സിംഗ് ഓഫീസറുടെ എയിംസിന്റെ ക്ലാസ്സുകൾ തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പൊ അതിന് മുന്നേ നിങ്ങൾക്ക് വീഡിയോസ് മാത്രം മതിയെങ്കിൽ എയിംസിന്റെ ക്ലാസ്സിന് ഇപ്പോൾ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ DME long time ബാച്ചിന്റെ ക്ലാസ്സുകൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒപ്പിയോയിഡ് ആന്റഗോണിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? Opioid antagonist, opioid antagonist. ഈ ഒപ്പിയോയിഡ് എന്ന് പറഞ്ഞാൽ drugs like, what is opioid? Opioid drugs എന്ന് പറഞ്ഞാൽ കൊഡീൻ, മോർഫീൻ തുടങ്ങിയിട്ടുള്ള ഡ്രഗുകളാണ്. കൊഡീൻ, മോർഫീൻ. അപ്പൊ ഈ ഡ്രഗുകൾ നമ്മൾ സാധാരണ മെഡിസിൻ യൂസിൽ, അതായത് ക്യാൻസറിന്റെ ഒക്കെ പെയിൻ, സിവിയർ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ ഡ്രഗുകൾ കൊടുക്കുന്നത്. അപ്പൊ ഇത് ഓവർഡോസ് ആയി കഴിഞ്ഞാൽ to stop the action of opioids we use antagonist. Antagonist എന്ന് പറഞ്ഞാൽ to stop the action of drug, action of drugs. അപ്പൊ ഇതിന്റെ ഇപ്പോ ഒപ്പിയോയിഡ് ഓവർഡോസ് എന്ന് പറഞ്ഞാൽ കൊഡീന്റെ മോർഫിന്റെ ഒക്കെ ആക്ഷൻ സ്റ്റോപ്പ് ചെയ്യുന്ന ഡ്രഗ്സ് ആണ് ഒപ്പിയോയിഡ് ആന്റഗോണിസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനെ കുറച്ച് എക്സാമ്പിൾ ആണ്. ഒപ്പിയോയിഡ് ആന്റഗോണിസ്റ്റിന്റെ എക്സാമ്പിൾസ് ആണ് ഇവിടെ ഞാനിവിടെ എഴുതുന്നത്. That is alvimopan. One drug is alvimopan. നിങ്ങൾക്ക് അധികം പരിചയമില്ലാത്ത ഡ്രഗ് ആയിരിക്കും. Methyl naltrexone, methyl naltrexone. ഇനി ഒരു പരിചയമുള്ള ഡ്രഗ് ആണ് നാലോക്സോൺ. നമ്മളെപ്പോഴും നാലോക്സോൺ അധികവും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. നാൽട്രക്സോൺ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒപ്പിയോയിഡ് ആന്റഗോണിസ്റ്റ് ആണ്. സോ ഈ this medications are may be prescribed for the clients at risk of opioid overdose കേട്ടോ. ഇനി സൈഡ് ഇഫക്ട്സ് ഉണ്ട്. ഈ ഡ്രഗ്സിന് സൈഡ് ഇഫക്ട്സ് ഉണ്ട്. അത് ലൈക്ക് നോസിയ, വൊമിറ്റിംഗ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ട്രമേഴ്സ്, വിറയൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്വെറ്റിങ്, സിവിയർ സ്വെറ്റിംഗ് ഉണ്ടാകാം. ഇനി BP കൂടാം, ഇൻക്രീസ്ഡ് BP, tachycardia തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഡ്രഗ്സിന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇത്തരത്തിലുള്ള ഡ്രഗ്സ് കൊടുക്കുമ്പോൾ നമ്മൾ വൈറ്റൽ സൈൻസ് ആയി അസസ് ചെയ്യണം. Assess the vital signs.
വൈറ്റൽ സൈൻസ് അസസ് ചെയ്യണം. അതുപോലെ നമ്മൾ ഓക്സിജനും intravenous resuscitative equipments, intravenous medicines, oxygen, resuscitative equipments ഒക്കെ അവൈലബിൾ ആയിരിക്കണം. ഈ അഡ്മിനിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഈ നമ്മുടെ പേഷ്യന്റ് ബെഡ് സൈഡിൽ എന്തുണ്ടാകണം? റെസിസ്റ്റേഷൻ ട്രോളി, ഓക്സിജൻ ഇതെല്ലാം കറക്റ്റ് ആയിട്ട് ഉണ്ടായിരിക്കണം. ഇതിപ്പോ മോർഫിന്റെ കൊടീന്റെ ഒക്കെ ഓവർഡോസ് ആയി കഴിഞ്ഞാൽ റെസ്പിറേറ്ററി റേറ്റ് ഡിപ്രഷൻ ഉണ്ട്, റെസ്പിറേറ്ററി ഡിപ്രഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ naloxone, naltrexone, alvimopan, methyl naltrexone തുടങ്ങിയിട്ടുള്ള ഡ്രഗുകൾ ഉപയോഗിക്കുന്നത്.
IM അല്ലെങ്കിൽ സബ്ക്യൂട്ടേനിയസ്, അതും അല്ലെങ്കിൽ ഓറൽ, ഇങ്ങനെയുള്ള പല രീതിയിൽ നമ്മൾ ഡ്രഗ്സ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എഫക്റ്റ്, അപ്പൊ IV ആണെങ്കിൽ ഒരു 30 to 60 second മുതൽ നമുക്ക് ആ ഒരു എഫക്റ്റ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. IV ആണെങ്കിൽ 30 to 60 second മുതൽ എഫക്റ്റ് സ്റ്റാർട്ട് ചെയ്യും. IM ആണെങ്കിൽ 10 to 20 minute ആണ്. സോ 10 to 20 minute ആണ് ആ എഫക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന. IM ആണെങ്കിൽ 10 to 20 minute ആണ്. ഇൻട്രാ ഒസിയസ്, അതായത് ചില ബോണുകളിലൂടെ, ഇപ്പൊ നമുക്കറിയാം ഇപ്പൊ സ്റ്റേണം, അതുപോലെ ക്ലാവിക്കിൾ തുടങ്ങിയിട്ടുള്ള ബോണില് ഇൻട്രാ ഒസിയസ് റൂട്ടിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ 30 to 60 second വരും. IM ആണെങ്കിൽ 10 to 20 minute ആണ്. എൻഡോട്രക്കിയൽ ET inhalation, endotracheal ആണെങ്കിൽ 2 to 3 minute എടുക്കും, 2 to 3 minute എടുക്കും. ഓക്കെ, ഇൻഹലേഷൻ ആണെങ്കിലും 2 to 3 minute. Inhalation 2 to 3 minute. Okay, inhalation 2 to 3 minute. അതുപോലെ സബ്ലിംഗൽ ആണെങ്കിൽ 3 to 5 minute, 3 to 5 minute. അതുപോലെ സബ്ക്യൂട്ടേനിയസ് ആണെങ്കിൽ 50 സബ്ക്യൂട്ടേനിയസ് ആണെങ്കിൽ. റെക്ടൽ ആണെങ്കിൽ, റെക്ടലി നമ്മൾ മെഡിസിൻ ആണ് കൊണ്ട് പാരസിറ്റമോൾ സപ്പോസിറ്ററി കൊടുക്കില്ലേ, അത് 5 to 30 minute ആണ്, 5 to 30 minute ആണ്. ഓറൽ ആണെങ്കിൽ 30 to 90 minute ആണ്. ഓറൽ ആണെങ്കിൽ എത്രയാണ്? 30 to 90 minute ആണ് അതിന്റെ എഫക്ട് എടുക്കുന്നത്. അപ്പോ ഇത്രയും നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. IV ആണെങ്കിൽ 30 to 60 second ആണ്. IV ആണ് ഏറ്റവും ഫാസ്റ്റ് അല്ലേ. അതുപോലെ ET tube ആണെങ്കിൽ 2 to 3 minute ആണ്. ഇൻഹലേഷൻ ആണെങ്കിൽ 2 to 3 minute ആണ് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ ജസ്റ്റ് വായിച്ചു വെക്കുക. ഇനി നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് name of the drug and antidote. അപ്പൊ ആന്റിഡോട്ട് ഏതാന്ന് ചോദിക്കാറുണ്ടല്ലേ, ഒരു മാർക്കിന് സ്റ്റാഫ് നേഴ്സിനും ചോദിക്കാം. അപ്പൊ അതിനെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഞാൻ പറയാം. ഓക്കെ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഈ നമുക്ക് ഈ കൗമാഡിൻ എന്നുള്ള ഒരു ഡ്രഗ് ഉണ്ട്. കൗമാഡിൻ ഈ ഡ്രഗിനെ നമുക്ക് ക്ലോട്ട് ഇല്ലാതാക്കുന്ന ഡ്രഗാണ്. അതായത് ത്രോംബസ് ഫോർമേഷൻ ഒക്കെ അലിയിച്ച് കളയുന്ന, അതായത് നമുക്കിപ്പോ ക്ലോട്ട് ഫോർമേഷൻ വന്നു, ഇപ്പോ CAD അല്ലെങ്കിൽ CVD പേഷ്യൻസിന് കൊടുക്കാം. അപ്പൊ അത് ഓവർ ഡോസ് ആയി കഴിഞ്ഞാൽ വിറ്റാമിൻ കെ ആണ് antidote. So antidote of Coumadin, that is vitamin K. Digitalis, antidote of vitamin digitalis, that is Digiband. So antidote of digitalis, that is Digiband. Cyanide poisoning, antidote of cyanide, cyanide poisoning വരികയാണെങ്കിൽ എന്താണ്? മെത്തിലിൻ ബ്ലൂ ആണ്. So antidote of cyanide poisoning, that is methylene blue. Antidote of cyanide poisoning methylene blue ആണ്. ബെൻസോഡയസപ്പിൻ ഡ്രഗ് ഇല്ലേ, ബെൻസോഡയസപ്പിൻ, അതായത് ഇപ്പോ എന്താണ് പറയാ, ഇപ്പോ ക്ലോണാസെപ്പാം, ലൊറാസെപ്പാം, അതുപോലെ ഇപ്പോ എന്താണ് ക്ലോബാസം തുടങ്ങിയിട്ടുള്ള ഡ്രഗുകൾ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ഓവർഡോസ് ആയി കഴിഞ്ഞാൽ ഫ്ലുമാസെനിലാണ്, ഫ്ലുമാസെനിൽ. സോ ബെൻസോഡ് ഓവർഡോസ് ഫ്ലുമാസെനിലാണ്. ഇനി അയണിന്റെ ആണെങ്കിൽ എന്താണ്? അയണിന്റെ ഓവർഡോസ് ഡെസ്ഫറൽ. ഓക്കെ, അതുപോലെയുള്ളത് magnesium sulphate. Magnesium സൾഫേറ്റിന്റെ എന്താണ്? കാൽസ്യം ഗ്ലൂക്കോണേറ്റ് ആണ്. Calcium gluconate. Magnesium sulphate എന്താണ്? കാൽസ്യം ഗ്ലൂക്കോണേറ്റ് ആണ്. മോർഫിന്റെ എന്താണ്? നാലോക്സോൺ ആണ്. Morphine that is naloxone. Morphine that is naloxone ആണ് അതിന്റെ ആന്റിഡോട്ട് വരുന്നത്. ഓക്കെ, ഇത് കുറച്ചൊരു എക്സാമ്പിൾസ് ആണ്, ഒരുപാടുണ്ട്. വാർഫാരിൻ, വിറ്റാമിൻ കെ. വാർഫാരിൻ നമുക്ക് ആ ഒരു ആന്റി കൊയാഗുലന്റ് ആണ്. വിറ്റാമിൻ കെ ആണ് ആ വാർഫാരിന്റെ, വിറ്റാമിൻ കെ ആണ്. പൊട്ടാസ്യം ആണെങ്കിൽ, പൊട്ടാസ്യം ഓവർഡോസ് ആണെങ്കിൽ നമ്മൾ ഇൻസുലിൻ ഗ്ലൂക്കോസ് ഇൻസുലിൻ കൊടുക്കൂലേ? ഇൻസുലിൻ 5% ഡെക്സ്ട്രോസിൽ ഇൻസുലിൻ നമ്മൾ കൊടുക്കാറുണ്ട് പൊട്ടാസ്യം ഓവർഡോസ് ആകുമ്പോൾ. ഓക്കെ, ഇനി ഇൻസുലിൻ ഇഞ്ചക്ഷൻ ഓവർഡോസ് ആയാൽ ഗ്ലൂക്കോസ് കൊടുക്കും. ഇൻസുലിൻ ഇഞ്ചക്ഷൻ ഓവർഡോസ് ആണെങ്കിൽ ഗ്ലൂക്കോസ് കൊടുക്കും. ഇത് കുറച്ചൊരു എക്സാമ്പിൾസ് ആണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവി, ഇത് പെട്ടെന്ന് നിങ്ങൾ പഠിച്ചാൽ മതി, ഇതിപ്പം പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ നോക്കാം. എൻഡോട്രക്കിയൽ ട്യൂബിലൂടെ ഡെലിവർ ചെയ്യുന്ന ഡ്രഗ്, എൻഡോട്രക്കിയൽ ട്യൂബിലൂടെ ഡെലിവറി ചെയ്യുന്ന ഡ്രഗ്, അത് പഠിക്കാനൊരു എളുപ്പമുണ്ട്. Navel, NAVEL.
Drugs that can be delivered via endotracheal tube. Navel, what is that? Is naloxone. First one naloxone. Naloxone എന്ന് പറഞ്ഞാൽ റിവേഴ്സ് ഒപ്പിയോയിഡ് ഓവർഡോസ്. ഇപ്പോ മോർഫിനൊക്കെ ഓവർഡോസ് ആയി അല്ലെങ്കിൽ ഫെന്റാനിലൊക്കെ ഓവർഡോസ് ആയി കഴിഞ്ഞാൽ നാലോക്സോൺ കൊടുക്കാം. സോ റിവേഴ്സ് നാലോക്സോണിന്റെ action reverse opioid overdose, reverse opioid overdose, reverse opioid overdose. ഞാനിത് ഗ്രൂപ്പിൽ അയക്കാം, അപ്പൊ നിങ്ങൾക്ക് വായിക്കുകയും ചെയ്യാം. അടുത്തത് അട്രോപ്പിൻ ആണ്. നേവലിലെ രണ്ടാമത്തെ അക്ഷരം atropine, A atropine. Atropine vasopressin, vasopressin അത് എൻഡോട്രക്കൽ ട്യൂബ് വഴി കൊടുക്കാം. It's a hormone produced by antidiuretic hormone ആണ്, produced by secreted by posterior pituitary gland, vasopressin. Then epinephrine. Epinephrine നമ്മൾ എമർജൻസി ഡ്രഗ് ആണ്. അഡ്രിനാലിൻ എന്ന് പറയുന്ന ഡ്രഗ് തന്നെയാണ് എപ്പിനെഫ്രിൻ. അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഇപ്പോ epinephrine otherwise it is called adrenaline. It is an emergency drug given during emergency, cardiac arrest ഉള്ളപ്പോൾ പേഷ്യന്റിന് കൊടുക്കുന്നതാണ്. ഇത് അറിയാത്തവർ JHI junior health inspectors അറിയാത്തവരുണ്ടാകാം, JPHN അറിയാത്തവരുണ്ടാകാം. അടുത്ത ലിഡോക്കെയിൻ, ലോക്കൽ അനസ്തേഷ്യ സ്യൂച്ചറിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നതാണ്. So navel through endotracheal tube, that is naloxone or reverser opioid like morphine, fentanyl. Then atropine ബ്രാഡികാർഡിയയിൽ കൊടുക്കുന്നതാണ്. വാസോപ്രസിൻ ഇത് ആന്റിഡയററ്റിക് ഹോർമോൺ ആണ്, secreted by the posterior pituitary gland. Vasopressin ആരാ സെക്രീറ്റ് ചെയ്യുന്നത്? Posterior pituitary gland. Epinephrine or adrenaline, lidocaine. ഇത് അഡൽട്സിൽ വരുന്നതാണ്. ഈ ചൈൽഡിലാണെങ്കിലോ, ചൈൽഡില് ET ട്യൂബിലൂടെ കൊടുക്കാൻ പറ്റുന്നത് നമുക്ക് ലൈൻ എന്ന് ഓർത്ത് വെക്കാം. ലൈൻ അത് ഒന്ന് ലിഡോക്കെയിൻ ആണ്. ലിഡോക്കെയിൻ ഫസ്റ്റ് വൺ ലിഡോക്കെയിൻ തന്നെയാണ്. Second one atropine, second one atropine. Third one naloxone, naloxone. Fourth one epinephrine, fourth one epinephrine or adrenaline. അപ്പൊ ഇത് ഒന്ന് ഓർത്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഞാൻ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം ഗ്രൂപ്പില്. പക്ഷെ ഇത് സേവ് ആയില്ലെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്ത് അയക്കാം കേട്ടോ. ഇത് നോട്ട്സ് എഴുതി വെക്കാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ നോട്ട്സ് എഴുതി വെക്കുക. ഇത്രയും പറഞ്ഞ് മനസ്സിലായോ എല്ലാവർക്കും? കേൾക്കുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്? നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട്.